കീമിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിൻ്റെ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് കാണുമ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, നിങ്ങളിപ്പോൾ എന്തെങ്കിലും റിസർവേഷൻ ഉള്ളവരായിരിക്കും, പക്ഷേ ഇവിടെ സ്റ്റേറ്റ് മെറിറ്റിലായിരിക്കും വന്നേക്കുന്നത്. കാരണം ഇതിനു മുമ്പ് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഒരാളെ എപ്പോഴും ഓപ്ഷൻസിൽ ആദ്യം പരിഗണിക്കുക, റിസർവേഷനൊന്നും ഇല്ലാതെയാണ്. അങ്ങനെ തരാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണ് അത് അലോട്ട് ചെയ്യണേ. അതിനുശേഷം നിങ്ങൾക്കത് തരാനുള്ള റാങ്ക് ഇല്ല എങ്കിലാണ് നിങ്ങൾ റിസർവേഷൻസ് പരിഗണിക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതെന്താ എനിക്ക് റിസർവേഷൻ ഉണ്ടായിട്ട് ഞാൻ സ്റ്റേറ്റ് മെറിറ്റിൽ വന്നേക്കണേ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ ആയിരിക്കില്ല സ്റ്റേറ്റ് മെറിറ്റിൽ വന്നേക്കുന്നത്, വേറൊരു ഓപ്ഷനോ സെക്കൻഡോ തേർഡോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ എൻട്രൻസ് കമ്മീഷണർക്ക് തെറ്റ് പറ്റിയിട്ടല്ല, നിങ്ങളെപ്പോഴും ഏതൊരു ഓപ്ഷൻ എടുത്തിട്ടും പരിഗണിക്കുക, ആദ്യം തന്നെ സ്റ്റേറ്റ് മെറിറ്റിൽ തരാൻ പറ്റുമെന്നുള്ളതാണ്. Then ഇല്ലെങ്കിൽ നിങ്ങളുടെ റിസർവേഷൻ, ലൈക്ക് ആദ്യം മാൻഡേറ്ററി റിസർവേഷൻസ് നോക്കും, പിന്നെ സ്പെഷ്യൽ റിസർവേഷൻസ് നോക്കും. അപ്പോൾ അതിൽ ഏതിലാണോ തരാൻ പറ്റുന്നത് അതിൽ തരുവാണ് ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷനിൽ നിങ്ങൾ ഇതിൽ മൂന്നിലും പരിഗണിക്കാൻ പറ്റില്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷനിലേക്ക് പോകും. സെക്കൻഡ് ഓപ്ഷനിൽ ഇതുപോലെ ഒരു ഓർഡറാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണോ കിട്ടാനുള്ള അർഹതയുള്ളത് അതനുസരിച്ചിട്ടാണ് അലോട്ട്മെൻറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ ട്രയൽ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. ഈ ട്രയൽ വന്നേക്കുന്നത് ഇനി സ്ഥിരമാവണം എന്ന് നിർബന്ധവും ഇല്ല, മനസ്സിലായി? ചിലപ്പോൾ ഇത് തന്നെ വരും, ട്രയൽ വന്നേക്കണ തന്നെ വരും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ. അല്ലെങ്കിൽ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു സിസ്റ്റമൊക്കെ ഓക്കെ ആവാനാണെന്നൊക്കെ ഉള്ള രീതിയിൽ അവർ ചെയ്തേക്കുന്നതാണ് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ വന്നേക്കണ ലാസ്റ്റ് റാങ്ക് അറിയാനായിട്ട് ഇവിടെ ഈ ഒരു അലോട്ട്മെൻറ്റ് ലിസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ലാസ്റ്റ് റാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ കോളേജിലും ഓരോ കോഴ്സിനും ലാസ്റ്റ് റാങ്ക് വന്നേക്കുന്നത് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ ഒരു റാങ്ക് വരെയൊക്കെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് നോക്കിയിട്ട്, ഈ ഒരു ലാസ്റ്റ് റാങ്കൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സി ആയിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് പോയി നമ്മൾ അഡ്മിഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഈ അഡ്മിഷൻ നമുക്ക് ഉറപ്പാവുകയോ ഒന്നും ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ എങ്കിലും നിങ്ങളുടെ റാങ്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ കൊടുത്തേക്കുന്ന ഓപ്ഷനിൽ വേറെ ആ റാങ്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിയിൽ കോൺടാക്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ളത് മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ്. കാരണം ഇനി എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസും കാരണങ്ങൾ കൊണ്ടോ നിങ്ങളുടേതായ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വച്ച ഓപ്ഷൻ ഓക്കെ ആയിട്ടില്ലെങ്കിലോ എന്നൊക്കെയുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യണം നല്ലതാണ്. മനസ്സിലാവുണ്ടോ? എങ്ങനെയാണെങ്കിലാണ് നിങ്ങളുടെ ഇവിടെ നോക്കേണ്ട റാങ്ക് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ first applied electronics and instrumentation government engineering college കോഴിക്കോടാണ്. സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുന്നത് റിസർവേഷൻ ഒന്നും ഇല്ലാത്തവ ആ ഒരു കുട്ടികളാണ്. തൊട്ട് ഇപ്പുറത്ത് ഈഴവ വന്നിട്ടുണ്ട്. ഈഴവ കാറ്റഗറിയുടെ സോറി സ്റ്റേറ്റ് ഓക്കെ ഈഴവ കാറ്റഗറിയുടെ താഴെ 19,074 കിടക്കണേ. ഈ ഒരു റാങ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ കാറ്റഗറി ഈഴവ കാറ്റഗറിയിൽ വന്നേക്കണ ആ നമ്പറല്ല, നിങ്ങളുടെ കീമിൻ്റെ എഞ്ചിനീയറിംഗ് റാങ്ക് ആണെന്നുള്ളത് ഓർക്കുക. കാരണം കുട്ടികളുടെ അടുത്ത് നിങ്ങൾ ലാസ്റ്റ് റാങ്ക് ചെക്ക് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സിയിൽ ക്ലെയിം ചെയ്യാൻ പറയുമ്പോൾ കുട്ടികളെ വിചാരിക്കുന്നത് നിങ്ങളുടെ കാറ്റഗറി, അത് കുറേ പേര് കാറ്റഗറി റാങ്ക് എന്ന് പറയണേ കൊണ്ടുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ.
ഈ വന്നേക്കണ റാങ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൻ റാങ്കാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഈ കുട്ടിക്ക് ഈഴവ റിസർവേഷൻ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് വന്നേക്കുന്നത് കേട്ടോ. അല്ലാതെ ഇത് നിങ്ങളുടെ കാറ്റഗറി ലിസ്റ്റിൽ വന്നേക്കണ ഈഴവ കാറ്റഗറിയുടെ ഈ ഒരു 19,074 എന്ന് പറയുന്ന ആ ഒരു പ്ലേസ് അല്ല, നിങ്ങളുടെ എൻജിനീയറിങ്ങിന്റെ റാങ്ക് ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് നോക്കിയിട്ട്, ഈ ഒരു ലാസ്റ്റ് റാങ്ക് നോക്കിയിട്ട് നിങ്ങളുടെ റാങ്ക് കഴിഞ്ഞിട്ട് കീം എൻജിനീയറിംഗ് റാങ്ക് ആണ് നോക്കേണ്ടത്. ആ റാങ്ക് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലുമൊക്കെ അലോട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സിയിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടുത്ത് പറയാവുന്നതാണ്. പിന്നെ ചിലപ്പോൾ നിങ്ങൾ എഡിറ്റിംഗ് ചെയ്തേക്കുന്നതൊക്കെ ആ ഒരു ടൈം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ, ഇവർ ഓൾറെഡി ഒരു ടൈം പറയുന്നുണ്ടല്ലോ, അതുവരെയുള്ള ഓപ്ഷൻസ് വച്ചേക്കുന്നവർക്കാണ് ഈ ഒരു ട്രയൽ വന്നേക്കുന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ടല്ലോ. Then അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എഡിറ്റിംഗ് ചെയ്തേക്കണമെങ്കിലോ ഓപ്ഷൻ വച്ചേക്കണമെങ്കിലോ ചിലപ്പോൾ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഒന്ന് ഉറപ്പിക്കാനായിട്ട് എങ്ങനെയുള്ളവരാണെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ഓപ്ഷനിൽ നിങ്ങൾ കഴിഞ്ഞിട്ടുള്ള റാങ്ക് കാരണം അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങളെ പരിഗണിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സിയിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. Take care, stay blessed, thank you.